കണ്ണൂരിൽ സാമുദായിക നേതാക്കളുടെയും പൗരപ്രമുഖരുടെയും സ്നേഹ സംഗമത്തിൽ പങ്കെടുത്ത NDA ചെയർമാൻ കെ സുരേന്ദ്രൻ. പദയാത്ര വൈകിട്ട് 3 മണിക്ക് മുൻ MP Suresh Gopi ഉദ്ഘാടനം ചെയ്യും. ടൗൺ സ്ക്വയറിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര പുതിയ തെരുവിൽ അവസാനിക്കും. വിവരങ്ങളുമായി അർജുൻ PS ചേരുന്നുണ്ട്. അർജുൻ, എല്ലായിടത്തും വലിയ സ്വീകരണം തന്നെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് ലഭിക്കുന്നത്. വൈകുന്നേരം സുരേഷ് ഗോപി ഇന്നത്തെ പദയാത്ര ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും വിഷ്ണു, ഏകദേശം 1 മണി കഴിയുന്നതോടെ തന്നെ സുരേഷ് ഗോപി ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹമായിരിക്കും ഈ പദയാത്ര ഉദ്ഘാടനം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ജനങ്ങളെ ആയിരിക്കും ഇവിടേക്ക് പ്രതീക്ഷിക്കുക. ഏകദേശം 25,000-ലധികം ആളുകൾ പങ്കെടുക്കുമെന്നാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കാസർഗോഡ് നിന്ന് പദയാത്ര ആരംഭിച്ചപ്പോൾ തന്നെ നിരവധി പേരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ആയിരക്കണക്കിന് ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. കൂടുതലും അമ്മമാരടക്കം ഇവിടെ എത്തി പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ കണ്ണൂരിൽ എത്തിയപ്പോൾ തന്നെ പദയാത്രയോട് അനുബന്ധിച്ച് രാവിലെ തന്നെ കണ്ണൂരിൽ ആ ക്യാപ്റ്റൻ ഇവിടെ എത്തിയിരുന്നു. അതായത് കെ സുരേന്ദ്രൻ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹം രാവിലെ തന്നെ ആ മുത്തപ്പൻ മടപ്പുരയിൽ ചെയ്യുകയും മുത്തപ്പനെ കണ്ട് തൊഴുകയും പിന്നീട് അതിനുശേഷം അവിടെയുള്ള ആൾക്കാരെ കാണുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് പിന്നെ മത്സ്യത്തൊഴിലാളികളെ അടുത്ത് പോവുകയും അവിടെ അവരുടെ ആ പ്രാരാബ്ദങ്ങളും അല്ലെങ്കിൽ അവരുടെ ആ പ്രശ്നങ്ങളും എല്ലാം കേട്ടുകൊണ്ട് അതിനുള്ള പരിഹാരം എല്ലാം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൂടി ഇരുന്നു കൊണ്ട് തന്നെ ആ പ്രഭാത ഭക്ഷണം കഴിക്കുകയും പിന്നീട് അവരുടെ വീടുകളിലേക്ക് കയറി ചെല്ലുകയും അവരുടെ നിവേദനങ്ങൾ വാങ്ങുകയും ചെയ്തു. മാത്രമല്ല, ആ പ്രധാനമന്ത്രിയുടെ വിവിധ പദ്ധതികൾ എത്തുന്നില്ല എന്നുള്ള ഒരു പരാതി കൂടി അവർക്കുണ്ടായിരുന്നു. അതായത് ഈ കേരള സർക്കാരിന്റെ അടുത്തു നിന്നും കേന്ദ്രത്തിൽ നിന്നും വരുന്ന പദ്ധതികളുടെ ഒരു ലിസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പദ്ധതികളോ സാധാരണക്കാരിലേക്ക് എത്തുന്നില്ല എന്നുള്ള പ്രധാന പരാതിയാണ് സംസ്ഥാന അധ്യക്ഷന് ലഭിച്ചത് അല്ലെങ്കിൽ NDA ചെയർമാന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനൊക്കെ പരിഹാരം കാണുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാ വീടുകളിലും കയറി ചെന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് പിന്നീട് അവിടെ നിന്നും പിന്നീട് വരികയും മത സാമുദായിക പൗരപ്രമുഖരുടെ ഒരു സ്നേഹവിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതായത് അവരുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും അവരുമായി സംവദിക്കുകയും ചെയ്തിരുന്നു. ഒരു സംവാദം അടക്കം ഇവിടെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. അതായത് മറ്റുള്ളവർക്ക് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുവാനും അതിനുള്ള ഉത്തരം പറയുവാനുള്ള ഒരു അവസരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചഭക്ഷണത്തിന് ശേഷം അദ്ദേഹം വീണ്ടും യാത്ര ചെയ്തിരിക്കുകയാണ്. ഏകദേശം 3 മണിയോടെയാണ് ഇനി പദയാത്ര ആരംഭിക്കുക. അതായത് ടൗൺ സ്ക്വയറിൽ ആരംഭിക്കുന്ന പദയാത്ര സുരേഷ് ഗോപി MP ആണ് ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം ടൗൺ സ്ക്വയറിൽ നിന്നും പിന്നീട് ഈ ടൗണിലെ എല്ലാ മേഖലകളുടെയും ചെന്ന് റെയിൽവേ സ്റ്റേഷൻ ആ ഒരു പരിസരത്ത് കൂടി ചെന്ന് പിന്നെ പുതിയ തെരുവിൽ അവസാനിക്കുന്ന രീതിയിലാണ് ആ ഒരു പദയാത്ര നടത്തുന്നത്. ഇത്തരത്തിലുള്ള ഒരു പദയാത്ര വലിയ രീതിയിൽ തന്നെ ഒരു സ്വാധീനം ചെയ്യുമെന്ന് ഉറപ്പാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഈ വേളയിൽ ആ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെല്ലാം തന്നെ തങ്ങളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കേരള സർക്കാർ തങ്ങളുടെ പേരിൽ എഴുതുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെയൊക്കെ മാറ്റിക്കൊണ്ട് കേന്ദ്രത്തിന്റെ പദ്ധതികൾ കൃത്യമായി ഏതൊക്കെയാണെന്ന് വിലയിരുത്തിക്കൊണ്ട് അവ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ പദയാത്രയ്ക്കുള്ളത്. മാത്രമല്ല, കേരള സർക്കാരിന്റെ ഇപ്പോഴത്തെ നയവഞ്ചനക്കെതിരെയും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനെതിരെയും കൂടിയുമാണ് ഈ ഒരു പദയാത്ര നടത്തുന്നത്. അതായത് നമുക്കറിയാം, ഉജ്ജ്വൽ യോജന പോലെയുള്ള അല്ലെങ്കിൽ കുടിവെള്ളം പദ്ധതി പോലെയുള്ള വിവിധ പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുണ്ട്. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള തൊഴിൽ കാർഡ് അടക്കമുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇതിൻ്റെയൊന്നും ഉപയോക്താക്കളായിട്ട് സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ള ഒരു പരാതി കൂടി ഉണ്ടായിരുന്നു. അതിന് കേരള സർക്കാർ നേരത്തെ തന്നെ ഇവരുടെ പദ്ധതികളായി ചിത്രീകരിച്ചുകൊണ്ട് പല പദ്ധതികളും അവർക്ക് വേണ്ടിയുള്ള, അവർക്കായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി നൽകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. മാത്രമല്ല, വിവിധ മേഖലകളിൽ തിരികെ കയറ്റുന്ന അല്ലെങ്കിൽ ജോലിക്കായി തിരികെ കയറ്റുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. PSCയിലടക്കം ആ തിരിമറി നടത്തിക്കൊണ്ട് അവരുടെ ആളുകളെ അവിടെ ചിരപ്രതിഷ്ഠ നടത്തുന്ന ഒരു കാര്യവുമുണ്ടായി. ഇത്തരത്തിൽ മാത്രമല്ല, കർഷക ആത്മഹത്യ കണ്ണൂരിൽ തന്നെ കഴിഞ്ഞ 3 മാസത്തിനിടയ്ക്ക് 3 കർഷകരാണ് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ മാസം തന്നെ ഒരു ക്ഷീര കർഷകൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാര്യവുമുണ്ടായി. അതായത് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് കാർഷിക വൃത്തി ചെയ്ത ആളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ലോണ് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല. അതേ തുടർന്ന് ഇദ്ദേഹം ആത്മഹത്യ ചെയ്ത ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. ഇതിനൊക്കെ എതിരെ, അതായത് കേരള സർക്കാരിന്റെ ഈ വഞ്ചനക്കെതിരെയും കർഷകർക്കെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന അവരുടെ സമീപനത്തിനെതിരെയും കൂടിയാണ് ഈ പദയാത്ര നടത്തുന്നത്. മാത്രമല്ല, മോദി സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, സുരക്ഷാ കാർഡ് അടക്കമുള്ള പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം ഉറപ്പുവരുത്തുക. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPയെ ഇവിടെ നിന്നും കൂടുതൽ സീറ്റുകളിൽ വിജയിപ്പിക്കുക, കേരളത്തിലെ കൂടുതൽ സീറ്റുകളിൽ നിന്നും വിജയിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി പദയാത്ര കൊണ്ട്. അതായത് കേരളത്തിൽ നിന്നും ഒരു MP, BJPയുടേതായിട്ടുള്ള ഒരു MP പോയാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു പദ്ധതികൾ കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ, സാധാരണ ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടാണ് ഈ പദയാത്ര നടത്തുകയും തങ്ങൾക്ക് ഒരു MPയെ, കൂടുതൽ MP-മാരെ നമുക്ക് കേരളത്തിൽ നിന്ന് തരണമെന്നുള്ള ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ സുരേഷ് ഗോപിയുടെ അടക്കമുള്ള ഈ സാമീപ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം വലിയ രീതിയിലുള്ള ഒരു കോലിളക്കം തന്നെ സൃഷ്ടിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി പേര് അല്ലെങ്കിൽ നിരവധി ആളുകൾ അവിടേക്ക് എത്തുവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, കുട്ടികളടക്കം അല്ലെങ്കിൽ അമ്മമാരടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, തൃശ്ശൂരിലെ പദയാത്രയിലടക്കം കണ്ടതാണ്, മോദിയോട് ചേർന്ന് നിന്നുകൊണ്ട്, പ്രധാനമന്ത്രിയോട് ചേർന്ന് നിന്നുകൊണ്ട്, സുരേഷ് ഗോപിയെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി അവിടെയുള്ള റാലിയിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കുള്ള ഒരു സ്വീകാര്യത, വലിയ രീതിയിലുള്ള ഒരു സ്വീകാര്യത ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തൃശ്ശൂര് സുരേഷ് ഗോപി ആണെന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു മട്ടാണ്. അതായത് തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഒരു സാമീപ്യം വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്തുവാനും സാധ്യതയുണ്ട്. അത്തരത്തിലേക്ക് വരുമ്പോഴാണ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് അല്ലെങ്കിൽ ഈ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള ഒരു സ്നേഹ സംഗമത്തിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചുള്ളവർക്ക് ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇവിടെ നടന്നിരുന്നു. അതായത് വിവിധ റെസ്ലിംഗ് ആയിക്കോട്ടെ, അത്തരത്തിലുള്ള വിവിധ തുറകളിലുള്ള അല്ലെങ്കിൽ കാർഷിക മേഖലയിലുള്ള അവരെയൊക്കെ ആദരിക്കുന്ന ഒരു ഒരു സ്റ്റേജ് കൂടിയായിരുന്നു ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വിവിധ സാമുദായിക നേതാക്കൾ ഇവിടെ എത്തിയിരുന്നു. വിവിധ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരടക്കം ഇവിടെ എത്തുകയും രാഷ്ട്രീയം മറന്നുകൊണ്ട് തന്നെ ആ മോദിയെ പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ രാവിലെ മത്സ്യത്തൊഴിലാളികളുടെ സാധാരണ ജനങ്ങളുടെ അടുത്തു നിന്നാണ് കെ സുരേന്ദ്രന്റെ യാത്ര ആരംഭിച്ചത്. അതായത് സാധാരണ ജനങ്ങളുടെ അടുത്ത് ചെല്ലുന്നു, മത്സ്യത്തൊഴിലാളികളുടെ അടുത്ത് ചെല്ലുന്നു, അവരുടെ കൂടെ ഒപ്പം ഇരുന്നു കൊണ്ട് ആ ഭക്ഷണം കഴിക്കുന്നു, പ്രഭാത ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം അവരുടെ വീടുകളിൽ തന്നെ കയറി ചെന്നുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിക്കുന്നു. അതിനുശേഷം ഇവയെല്ലാം പൂർത്തിയാക്കി തരാമെന്നും ഈ കേരള സർക്കാരിന്റെ വഞ്ചന അവസാനിപ്പിക്കാമെന്നുമുള്ള ഒരു ഉറപ്പ് കെ സുരേന്ദ്രൻ നൽകുന്നു. മാത്രമല്ല തങ്ങൾക്ക് ആവശ്യമുള്ളത് കേരളത്തിൽ നിന്നുമുള്ള MP-മാരാണ്. ആ MP-മാരെ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി തന്നെ തങ്ങൾക്കുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തുവാൻ സാധിക്കും, അല്ലെങ്കിൽ പദ്ധതികളെല്ലാം തന്നെ ആ കേരളത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി ആ കെ സുരേന്ദ്രൻ നൽകുകയുണ്ടായി. ഇത്തരത്തിലുള്ള യാത്രകൾ വലിയ രീതിയിലുള്ള ഒരു മാറ്റമാണ് കേരളത്തിലാകെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ തന്നെ CPM-ന്റെ വകയുണ്ടായിരുന്ന യാത്രകളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതല്ല. ജനങ്ങളിൽ നിന്നും അപേക്ഷകൾ വാങ്ങി അല്ലെങ്കിൽ അവരുടെ പരിഹരിക്കാമെന്നുള്ള വ്യാജേനെ അപേക്ഷകൾ വാങ്ങി അതൊന്നും ഇത്ര നാളായിട്ടും അതിൽ പകുതി പരാതികൾ പോലും പരിഹരിക്കാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അത്തരത്തിൽ യാത്രകളിൽ നിന്നും വിഭിന്നമായി, അല്ലെങ്കിൽ ഭാരത് ജോഡോ പോലെയുള്ള യാത്രകളിൽ നിന്നും വിഭിന്നമായി സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സാധാരണ ജനങ്ങളുടെ വീടുകളിലേക്ക് ചെന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് സംസ്ഥാന അധ്യക്ഷൻ അല്ലെങ്കിൽ NDA chairman നടത്തുന്ന ഈ യാത്രയിലുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ വിവിധ തുറകളിലുള്ള ജനങ്ങൾ ഈ ഇന്ന് പദയാത്രയിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണ ജനങ്ങളടക്കം, മത്സ്യത്തൊഴിലാളികളടക്കം, കർഷകരടക്കമുള്ളവർ അല്ലെങ്കിൽ വിദ്യാർത്ഥികളടക്കമുള്ളവർ, അത്തരത്തിലുള്ള നിരവധി പേർ ഇന്ന് ഈ യാത്രയിൽ പങ്കെടുക്കുമെന്നും ഈ പദയാത്ര വിജയിപ്പിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം 25,000 പേരോളമാണ് ഈ യാത്രയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിഷ്ണു,
അതുതന്നെയാണ് അർജുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉള്ള ഒരു യാത്ര കൂടിയാണ്. അതിനാൽ തന്നെ കേരളത്തിൽ BJP കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് യാത്രയിലുണ്ടാകുന്ന ജനപങ്കാളിത്തം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയപ്പോഴാണ് മോദിയുടെ ഗ്യാരണ്ടി എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികൾ ഓരോന്നോരോന്നായി സൂചിപ്പിച്ചത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ യാത്ര എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ കേരളം അടിച്ചുമാറ്റി പേരിട്ടതടക്കമുള്ള പദ്ധതികൾ ഏതൊക്കെയാണ് എന്ന് ജനങ്ങൾക്ക് കൃത്യമായ അവബോധം സൃഷ്ടിക്കുക എന്നതുകൂടി ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നല്ലേ?
തീർച്ചയായും അത്തരം പദ്ധതികളെല്ലാം, അതായത് ലൈഫ് പദ്ധതി ആയിക്കോട്ടെ, ലൈഫ് പദ്ധതിയിലടക്കം കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുള്ളത് പകുതി ശതമാനവും കേന്ദ്ര സർക്കാരിൻ്റെതാണ്. എന്നാൽ അതിൽ കുറഞ്ഞ അളവിൽ മാത്രം പൈസ ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ ചെറിയ ശതമാനം മാത്രം ഒരു പങ്കാളിത്തമുള്ളത് കൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ പദ്ധതിയായി അതിനെ മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. മാത്രമല്ല ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന ഗ്യാസ് കണക്ഷൻ അടക്കം മുഖ്യമന്ത്രിയുടെ അടക്കം മുഖം വെട്ടി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ പോസ്റ്ററിൽ പതിച്ചുകൊണ്ട് അവരുടേതാക്കി മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണുവാനിടമുണ്ടായി. ലൈഫ് പദ്ധതിയിലടക്കം വിവിധ വീടുകളിലാകെ മുഖ്യമന്ത്രിയുടെ അടക്കം അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരുടെ അടക്കം ഫോട്ടോകൾ ഒട്ടിച്ചു വെക്കുന്ന ഒരു കാര്യവും നമ്മൾക്ക് ശ്രദ്ധിച്ചതാണ്. അത് നേരത്തെ തന്നെ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെല്ലാം തന്നെ അടിച്ചു മാറ്റുകയും തങ്ങളുടെ പദ്ധതിയാക്കി മാറ്റുകയും ചെയ്യുന്ന കേരള സർക്കാരിന്റെ ഈ പൊള്ളത്തരം പൊളിച്ചടക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്നതുപോലെ ബീഹാറിലടക്കം നിതീഷ് കുമാർ അടക്കമുള്ളവർ NDAയിൽ വരികയും പിന്നീട് NDA സർക്കാർ അവിടെ ഭരിക്കുകയും ചെയ്തു. അവിടെയുള്ള ജനങ്ങൾക്ക് കൃത്യമായി തന്നെ മനസ്സിലായി, അല്ലെങ്കിൽ നിതീഷ് കുമാറിനടക്കം മനസ്സിലായ ഒരു കാര്യമുണ്ട്, മോദി സർക്കാർ വന്നതിന് ശേഷമുള്ള വികസനങ്ങൾ, അത്തരത്തിലുള്ള ഒരു മാറ്റം കേരളത്തിലും ഉണ്ടാകുമെന്നാണ് BJP നേതാക്കളുടെ ഒരു പ്രതീക്ഷ. അതായത് ഇത്തരത്തിൽ മോദി സർക്കാരിന്റെ ഒരു ഗ്യാരണ്ടി ഉണ്ടാകുന്നു. അതായത് മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം, അതായത് പഴയ കേരളത്തിൽ നിന്ന് മാറി ഒരു പുതിയ കേരളത്തിലേക്ക് മാറാനുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇനി കാണുവാൻ സാധിക്കുന്നത്. അതായത് ഒരു MP-മാരെ കൊടുക്കുകയാണെങ്കിൽ മിക്ക പദ്ധതികളും കേരളത്തിലേക്ക് കൂടുതലായി എത്തുകയും ഒരുപാട് പദ്ധതികൾ കേരളത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിലും കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണ്ട വിധത്തിലുള്ള ഒരു കൈകടത്തലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമീപനവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ പദ്ധതികളൊന്നും സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അവർക്ക് വേണ്ട ആൾക്കാർക്ക് മാത്രം ആ പദ്ധതികൾ നൽകുന്നു എന്നുള്ള ഒരു ആക്ഷേപം നേരത്തെ തന്നെയുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു MP-യെ കൊടുക്കുകയാണെങ്കിൽ നേരിട്ട് തന്നെ അതിനുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രി ആകട്ടെ സഹമന്ത്രിയാകട്ടെ, കേരളത്തിൽ നിന്നവരാണ് വിദേശകാര്യ സഹമന്ത്രി, അദ്ദേഹം ചെയ്തത് അടക്കമുള്ള പ്രവർത്തനങ്ങൾ വിവരിച്ചുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. അതായത് ഇത്തരത്തിൽ കേന്ദ്ര സഹമന്ത്രിമാരാകുന്നു, MP-മാരാകുന്നു, അത്തരത്തിലുള്ള ആളുകളുടെ കൂടെ തന്നെ വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങളാണ് വിദേശകാര്യ വകുപ്പിനടക്കം വന്നിട്ടുള്ളത്. അതായത് കേരളത്തിലടക്കം വന്നിട്ടുള്ളത്. മറ്റു രാജ്യങ്ങളിലേക്കുള്ള പ്രതിസന്ധികൾ ഘട്ടങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ യുക്രൈൻ അടക്കമുള്ള രാജ്യങ്ങളിലെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നപ്പോൾ ആ ഒരു സാഹചര്യത്തിലടക്കം കേരളത്തിലുള്ള ആൾക്കാരെ അടക്കം അല്ലെങ്കിൽ നേഴ്സുമാരെ അടക്കം സഹായിക്കുവാൻ ഇറങ്ങി വന്നിട്ടുള്ളത് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള മുരളീധരനാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ ആ കേരളത്തിൽ കൊണ്ടുവരണമെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഈ ഒരു സാഹചര്യം എത്തണമെങ്കിൽ കൃത്യമായി തന്നെ ഒരു MP-യുടെ സാന്നിധ്യം അവിടെ ഉണ്ടായേ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിൽ MP-യുടെ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ തന്നെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പദ്ധതികളെല്ലാം കൃത്യമായി തന്നെ എത്തിക്കുവാൻ കഴിയും. അത്തരത്തിൽ സുരേഷ് ഗോപി അടക്കമുള്ളവർ ഇവിടെ എത്തുമ്പോൾ, വിവിധ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ നിരവധി ആളുകളാണ് ഇപ്പോൾ റാലിയിൽ പങ്കെടുക്കുന്നത്. ആ പണ്ടത്തെ ഒരു സാഹചര്യമല്ല ഇപ്പോൾ കേരളത്തിലുള്ളത്. നരേന്ദ്രമോദിയിലൂടെ ഒരു പുതിയ BJP, ആ പുതിയ ഒരു കേരളത്തെ സൃഷ്ടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണുള്ളത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തൃശ്ശൂരിൽ അദ്ദേഹം പറഞ്ഞതുപോലെ എല്ലാത്തിനും മോദിയുടെ ഒരു ഗ്യാരണ്ടി ഉണ്ട്. എല്ലായിടത്തും പൈപ്പ് കണക്ഷൻ എത്തുന്നു, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. എല്ലാവർക്കും ഗ്യാസ് കണക്ഷൻ എത്തുന്നു, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. ഈ ഗ്യാരണ്ടികളെല്ലാം അന്ന് തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവയെല്ലാം നടത്തിക്കൊണ്ട് തങ്ങളുടെ പ്രകടന പത്രികയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് ആ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു. രാമക്ഷേത്രം ഉയരുന്നതിലൂടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങൾ ആ വിവിധ തുറകളിൽ നിന്നുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൃത്യമായി തന്നെയുള്ള ഒരു വിമാനത്താവളം, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ ഒരു ടൗണിന്റെ എല്ലാ സാഹചര്യങ്ങളും അവിടെ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ ക്ഷേത്രം മാത്രമല്ല, അതിനു ചുറ്റും വികസിക്കുന്ന ഒരു അയോധ്യ വികസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് കൂടി ഈ യാത്രയുടെ ഒരു പ്രത്യേകതയാണ്. അതായത് ഒരു രാമരാജ്യം എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടാകേണ്ടതാണ്. അതായത് സത്യസന്ധമായിട്ടുള്ള ഒരു രാഷ്ട്രം, സത്യമായിട്ടുള്ള ഒരു രാഷ്ട്രം ഉണ്ടാകണമെന്നുള്ളതാണ് രാമരാജ്യത്തിന്റെ പ്രത്യേകത. ആ ഒരു രാജ്യം ഇവിടെ ഉണ്ടാക്കിയെടുക്കുക, ജനങ്ങളിലെല്ലാം നല്ലത് മാത്രം ജനങ്ങളിലേക്ക് എത്തിക്കുക, വികസനം ജനങ്ങളിലേക്ക് എത്തിക്കുക തുടങ്ങിയ ആ മാർഗങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു MP സൃഷ്ടിച്ചുകൊണ്ട്, കേരളത്തിന് ഒരു MP സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലടക്കം ഇത്തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു സവിശേഷമായ ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ പദയാത്ര മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, മോദി സർക്കാരിന്റെ ഒരു ഉറപ്പ് നേരത്തെ തന്നെ ഉണ്ട്. കർഷകർക്ക് 2000 രൂപ അടക്കം നൽകിക്കൊണ്ട്, മാസം 2000 രൂപ അടക്കം നൽകിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്തുവാൻ മോദി സർക്കാരിന് കഴിഞ്ഞിരുന്നു. കേരളത്തിലടക്കമുള്ളവർ ആദ്യം തന്നെ ഈ 2000 രൂപ ഒരു തുച്ഛമായ ഒരു പണമല്ലേ എന്നുള്ള തരത്തിലുള്ള ഒരു വാദഗതികളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആ 2000 രൂപ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു ആശ്വാസമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, മോദി സർക്കാർ വന്നതിൽ പിന്നെ ഈ റേഷൻ കാർഡിലടക്കം സ്ത്രീ പങ്കാളിത്തം ഉറപ്പാക്കുവാൻ കഴിഞ്ഞു. സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം ഉറപ്പാക്കുകയും ഉടമ എന്നുള്ള നിലയ്ക്ക് സ്ത്രീകളുടെ പേര് വരികയും ചെയ്തു. അത്തരത്തിൽ സ്ത്രീകളുടെ ഒരു സാമീപ്യവും അല്ലെങ്കിൽ ആ ഒരു സ്ത്രീകളുടെ ഒരു പ്രാതിനിധ്യം എല്ലാ മേഖലകളിലും ഉറപ്പിക്കാൻ ആ മോദി സർക്കാരിന് കഴിഞ്ഞിരുന്നു. 33% സംവരണത്തിനുള്ള ബില്ല് കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതായത് സഭയിൽ കൊണ്ടുവരികയും ചെയ്തു. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഇത്തരത്തിൽ ഇവരെ മോദി സർക്കാരിനെ വിമർശിക്കുന്നവർക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഇത്തരത്തിലുള്ള യാത്രകൾ നടത്തുന്നത്. നേരത്തെ തന്നെ നമ്മൾ കണ്ടതാണ്, വനിതാ സംഗമത്തിൽ, അതായത് തൃശ്ശൂരിൽ നടന്നിരുന്ന വനിതാ സംഗമത്തിലടക്കം നിരവധി വനിതകളാണ് പങ്കെടുത്തത്. അതായത് ഏകദേശം 1 ലക്ഷത്തിലധികം വനിതകളും അതുപോലെ തന്നെ മറ്റുള്ള പ്രവർത്തകരും പങ്കെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രത്തോളം ആളുകൾ ആ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ വനിതകൾക്ക് എത്രത്തോളം പ്രാധാന്യമാണ് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ BJP നൽകുന്നത് എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. പ്രധാന ഒരു രാഷ്ട്രപതി എന്ന് പറയുന്നത് ഒരു വനിതയാണ്, ഒരു ദളിതയായ വനിതയാണ്. ഇത്തരത്തിൽ ദളിതർക്കും അതുപോലെ തന്നെ വനിതകൾക്കും ഇത്രത്തോളം പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഉയർന്നു വരികയാണ്. അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ തുറന്നു കാട്ടുകയും കേരള സർക്കാരിന്റെ ആ ഒരു വഞ്ചന, ജനവഞ്ചന തുറന്നു കാട്ടുകയും ചെയ്യുകയാണ് ഈ ഒരു യാത്രയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ശരി, കണ്ണൂരിൽ സാമുദായിക നേതാക്കളുടെയും പൗരപ്രമുഖരുടെയും സ്നേഹ സംഗമത്തിൽ പങ്കെടുത്ത NDA ചെയർമാൻ കെ സുരേന്ദ്രൻ പദയാത്ര വൈകിട്ട് 3 മണിക്ക് മുൻ MP Suresh Gopi ഉദ്ഘാടനം ചെയ്യും. ടൗൺ സ്ക്വയറിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര പുതിയ തെരുവിൽ അവസാനിക്കും. അർജുൻ PS ആണ് വിശദാംശങ്ങൾ നൽകിയത്.